പ്രത്യേകിച്ച് മാധ്യമങ്ങളെ വിളിച്ചു ചേർത്തത് വോട്ടർ പട്ടികയുടെ സമഗ്ര പരിഷ്കരണം നടന്നു വരികയാണ്. SIRൽ പരാതികൾ കൊടുക്കാനുള്ള സമയം ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഇടപെടൽ മൂലം ഈ ജനുവരി 30 വരെ നീട്ടിയിരിക്കുകയാണ്. ഇതേ സമയം ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ Vote Chori കേരള പതിപ്പിനെ ആരംഭം കുറിച്ചിരിക്കുകയാണ്. ഇവിടെ thrissur നിയോജക മണ്ഡലത്തിൽ ഒല്ലൂക്കര നെട്ടിശ്ശേരി വില്ലേജിന് കീഴിൽ ബൂത്ത് നമ്പർ 150, 151, 155, 157, 163, 166, 150 thrissur അസംബ്ലി സെഗ്മെൻറ്റിലെ 150, 151, 155, 157, 163, 166 എന്നീ ബൂത്തുകളിൽ അകാരണമായി കൂട്ടത്തോടെ വോട്ടർമാരെ വെട്ടി നീക്കാൻ ഫോം നമ്പർ 7 സമർപ്പിച്ചിരിക്കുകയാണ്. ഇത് എലക്ഷൻ കമ്മീഷൻ്റെ നിർദ്ദേശമനുസരിച്ച് ഒരു ദിവസം 10 ഫോം മാത്രമേ വാങ്ങാൻ പാടുള്ളൂ. സ്വാഭാവികമായും BLOമാർ BJPയുടെ നേതാക്കന്മാരും BLAമാരും സമീപിച്ചപ്പോൾ 10 മാത്രമേ വാങ്ങാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ എല്ലാ ദിവസമായി കൊണ്ടുവരാമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ BLOമാർ വാങ്ങുകയുണ്ടായി. ഇതിൽ 150-ൽ 47 അപേക്ഷയും 151-ൽ 52 അപേക്ഷയും 155-ൽ 100 അപേക്ഷയും 157-ാം നമ്പർ ബൂത്തിൽ 73 അപേക്ഷയും 163-ൽ 17 അപേക്ഷയും 166-ൽ 85 അപേക്ഷയും കൊടുക്കുകയുണ്ടായി. ഇതിലേറ്റവും അട്ടിമറി നടക്കാൻ പോകുന്നു എന്നുള്ള വിവരം തെളിയിക്കപ്പെട്ടത് 166-ാം നമ്പർ ബൂത്തിലെ BLO തേജസ് തോമസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ മകനെ പോലും വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാൻ ഫോം നമ്പർ 7 BJPക്കാർ സമർപ്പിച്ചിരിക്കുകയാണ്. ഇത് കണ്ടപ്പോഴാണ് സ്വാഭാവികമായും BLOമാർക്ക് സംശയം തോന്നിയതും BLOമാർ ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തിയതും. ആ അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കൊടുത്ത അപേക്ഷയിൽ 90% പേരും ആ സ്ഥലത്തുള്ളവരാണ്. സ്ഥലത്തുള്ളവരെയാണ് അകാരണമായി നീക്കം ചെയ്യാൻ കൊടുത്തത്. മാത്രമല്ല, ബാക്കിയുള്ള 10% എന്ന് പറയുന്നത് മരിക്കാത്തവരെ മരണപ്പെട്ടു എന്ന് കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പം ഇത് ഒരു വെൽ പ്ലാൻഡ് ഗെയിമിൻ്റെ ഭാഗമാണ്. അന്ന് സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പിൽ സമാനമായ രീതിയിലാണ് സ്ഥലത്തില്ലാത്തവരെ താൽക്കാലികമായി ഇവിടെ താമസിക്കുന്നു എന്ന് CPM-ൻ്റെ സഹായത്തോടു കൂടി രേഖയുണ്ടാക്കി വോട്ട് ചേർത്തിയിരുന്നെങ്കിൽ ഇന്ന് അതേ രീതിയിൽ തന്നെ കൂട്ടത്തോടെ ഈ പേരുകൾ കൊടുത്തിരിക്കുകയാണ്. ഈ പേരുകൾ നിങ്ങൾ പരിശോധിച്ചാൽ ഇതൊക്കെ ആ പ്രദേശവുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യുന്നവരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം ഇത് വലിയ ഒരു പിന്നെ ആസൂത്രിതമായി വലിയ പിന്നെ കരുനീക്കവുമായി Congress ഇനെ ഈ കഴിഞ്ഞ തദ്ദേശ സ്ഥാപനങ്ങൾ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ നേട്ടത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടി ഭാരതീയ ജനതാ പാർട്ടി ചെയ്തിട്ടുള്ളതാണ്. ഇത് വിവാദമായപ്പോൾ BJPയുടെ അവിടുത്തെ നേതാക്കന്മാർ ഈ BLOമാരെ കണ്ട് അവർ കൊടുത്ത അപേക്ഷ തിരികെ വാങ്ങിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിനെ സംബന്ധിച്ച് അവിടെ നിന്ന് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒല്ലൂക്കര നെട്ടിശ്ശേരി വില്ലേജ് ഓഫീസർ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള റിപ്പോർട്ട് ERO ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്കും സബ് കളക്ടർക്കും സമർപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇത് ഇത്തരത്തിലുള്ള ഗൂഢതന്ത്രങ്ങളുമായി വരുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ നീക്കത്തെ അത് ഇവിടെ പ്രാവർത്തികമാക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകൾ തട്ടിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർ, അത് കേരള ഗവൺമെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥരാണ്. അത് CPM-ഉമായി അന്തർധാരയുണ്ടെങ്കിൽ ഇത് മുഴുവൻ വെട്ടിപ്പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, ഈ SIR-ൻ്റെ പ്രവർത്തനം തുടങ്ങിയപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത അനേകായിരങ്ങളെയാണ് വെട്ടി നീക്കിയത്. AST ലിസ്റ്റിൽ thrissur ഇൽ തന്നെ 24,000 വരികയാണ്. ആ 24,000 എങ്ങനെയാണ് നീക്കം ചെയ്തത്? സ്വാഭാവികമായും ആരാണിതിന് അപേക്ഷ കൊടുത്തത്? BLOമാരുടെ അന്വേഷണത്തിലാണോ നീക്കം ചെയ്തത്? ഹിയറിംഗ് നടത്തിയിട്ടാണോ നീക്കം ചെയ്തത്? ഇങ്ങനെ ഒന്നുമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആരൊക്കെയോ അനോണിമസായി കൊടുത്ത ഓൺലൈൻ അപേക്ഷയുടെ പേരിലാണ് ആയിരക്കണക്കിന് പേരുകൾ വെട്ടിപ്പോയിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് വിശദമായ അന്വേഷണം ഇലക്ഷൻ കമ്മീഷനും ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറും നടത്തണം. ഇതാവശ്യപ്പെട്ട് ഞങ്ങൾ കത്ത് നൽകിയിട്ടുണ്ട്. അല്ലെങ്കിൽ അനേകായിരം പേരുകൾ ഇതിൽ നിന്ന് വെട്ടിപ്പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇലക്ഷൻ കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുള്ളത് ഫോം നമ്പർ 7 പ്രകാരം പേരുകൾ നീക്കം ചെയ്യാൻ കൊടുക്കുന്നുണ്ടെങ്കിൽ കൺസേൺ പാർട്ടിക്ക് ഹിയറിങ്ങിന് നോട്ടീസ് നൽകണം. ഇവിടെ അത്തരത്തിലുള്ളൊരു പ്രോസസ്സ് ഉണ്ടാകുന്നില്ല. കാരണം BLOമാരുടെ അന്വേഷണത്തിൽ അത് നീക്കം ചെയ്യാമെന്നാണ്.